പ്രത്യേക വികസന നിധി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ലാപ്ടോപ്പും പ്രിന്ററും അനുബന്ധ ഉപകരണങ്ങളും ചെറുവത്തൂർ അക്ഷര ഗ്രന്ഥാലയത്തിന് അനുവദിച്ച എം. രാജഗോപാലൻ എംഎൽഎക്ക് അക്ഷര വായനശാല ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ അനുമോദനം നൽകി. ലൈബ്രറി കൗൺസിൽ നിർവാഹക സമിതി അംഗം പി.വി.കെ. പനയാൽ ഉദ്ഘാടനം ചെയ്തു.
അൽട്രുബ fried chicken masala. Mix, marinate, coat and fry, ഇത്രയേ ഉള്ളൂ. റെസ്റ്റോറന്റിൽ കിട്ടുന്ന അതേ ക്രിസ്പി ഫ്രൈഡ് ചിക്കൻ ഇനി നിങ്ങൾക്കും ഈസിയായി തയ്യാറാക്കാം. Try it now.
Cheruvathur Akshara fine arts society ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ എം. രാജഗോപാലൻ എംഎൽഎ ഗ്രന്ഥാലയത്തിന് ഷെൽഫും ബുക്കുകളും നൽകിയ വത്സല രാജനെ അനുമോദിച്ചു. ലൈബ്രറി കൗൺസിൽ സംസ്ഥാന നിർവാഹക സമിതി അംഗം പി.വി.കെ. പനയാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ലാപ്ടോപ്പും കമ്പ്യൂട്ടറാണ് ഇന്ന് ഏറ്റവും അത്യാവശ്യം. ലൈബ്രറിയിൽ ഏറ്റവും അത്യാവശ്യമാണ്. കാരണം നമ്മുടെ പുസ്തകങ്ങളൊക്കെ രേഖപ്പെടുത്താൻ ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ സ്റ്റേറ്റിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ, ജില്ലയിൽ നിന്ന് വരുന്ന കാര്യങ്ങളൊക്കെ കമ്പ്യൂട്ടറിലൂടെ നമുക്ക് സൂക്ഷിച്ചു വെക്കേണ്ടതുണ്ട്. ആ ഒരു കാലമാണ് വരാൻ പോകുന്നത്. വളരെ വളരെ ചെറിയ കുട്ടിക്കാലത്ത് നിൽക്കുകയാണ് നമ്മുടെ ലൈബ്രറികൾ. നാഷണൽ ലൈബ്രറിയിൽ കൊൽക്കത്തയിൽ ഞാൻ കഴിഞ്ഞ വർഷം പോയപ്പോൾ വാസ്തവത്തിൽ ഞാൻ അന്തം വിട്ടുപോയി ആ നാഷണൽ ലൈബ്രറി കണ്ടിട്ട്. ഞാൻ പോയി എന്റെ പേര് ചോദിച്ചു. ഞാൻ എന്റെ പേര് പറഞ്ഞു. പേര് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളുടെ പുസ്തകം ഇവിടെ ഉണ്ടെന്നുള്ളത്. അവരെ നോക്കുമ്പോഴേക്ക് എന്റെ എല്ലാ പുസ്തകത്തിനും 26-ഓളം പുസ്തകങ്ങളുടെ കവറുകൾ ഇങ്ങനെ കമ്പ്യൂട്ടറിൽ ഇങ്ങനെ തെളിഞ്ഞു വരികയാണ്. എവിടെ എവിടെയോ കാസർഗോഡ് മൂലയിൽ നിൽക്കുന്ന എന്റെ പുസ്തകത്തിന്റെ ഈ കവറുകൾ മുഴുവൻ അവിടെ കൊൽക്കത്തയിലെ നാഷണൽ ലൈബ്രറിയിൽ കിടക്കുകയാണ്.
അക്ഷര ഗ്രന്ഥാലയം പ്രസിഡന്റ് കെ.കെ. രാജൻ അധ്യക്ഷത വഹിച്ചു. എം. രാജഗോപാലൻ എംഎൽഎ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനിമോൾ, എഴുത്തുകാരി വത്സല രാജൻ, ഒ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, പി.കെ. ഭാസ്കരൻ, ടി.വി. ലത, എം. രമേശൻ, കെ സുധ ടീച്ചർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികൾ അരങ്ങേറി. News bureau, Cheruvathur.